ഒമ്പത് വർഷമായിട്ട് അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന വിദ്യാർത്ഥി നേതാക്കന്മാരൊക്കെ ഒരു സമരം പോലും ചെയ്യാൻ പറ്റാതെ നാവ് തളർന്ന് പൂപ്പൽ പിടിച്ച് വാദം പിടിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ കൂട്ടത്തിൽ നല്ല ചെറുപ്പക്കാർ വളർന്നു വരാത്തത് നമ്മുടെ കുഴപ്പമല്ലല്ലോ. നമ്മൾ നിരന്തര പ്രതിഷേധമായിട്ട് അധികാരമില്ലാതായിട്ട് പത്തിലധികം വർഷമായ ഒരു പാർട്ടിയുടെ നേതാക്കന്മാരോ നിരന്തരം തല്ലുകൊണ്ട് സമരം ചെയ്ത് കേസിൽ പ്രതിയാക്കപ്പെട്ട് വേട്ടയാടപ്പെട്ട ചെറുപ്പക്കാർ, അവരുടെ ശബ്ദങ്ങളെ ഇവർക്ക് കേൾക്കാൻ പറ്റാത്തത്ര പേടി ഉണ്ടാകുമ്പോൾ ഇവർക്ക് പറ്റുന്ന എന്താ? ഒന്നുകിൽ സ്ത്രീ വിഷയങ്ങളിൽ പെടുത്തുക. ഇവർ സ്ത്രീപക്ഷപാതം പറയുമ്പോൾ കോൺഗ്രസിലെ യുവ നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് കുറെ സ്ത്രീകളെയാണ് ഇവർ കൂട്ടിച്ചേർക്കുന്നത്. ഇവിടെ യുവ നേതാക്കന്മാരെ ആക്ഷേപിക്കാൻ വേണ്ടി ഇവർ ഇവര് കൂട്ടിച്ചേർക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, ആ സ്ത്രീകൾക്ക് അവകാശപ്പെട്ടതല്ലേ? ഇവരുടെ വനിതാ നേതാക്കന്മാർക്ക് അവകാശപ്പെട്ട തുല്യനീതി അവർക്ക് അവകാശപ്പെട്ടതല്ലേ? ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്ത്രീകളെ കൂട്ടിച്ചേർത്ത് ആക്ഷേപിക്കുക, അല്ലെങ്കിൽ അങ്ങനെ അത്തരം ആക്ഷേപങ്ങളിലൂടെ ഇല്ലാതാക്കാൻ നോക്കുന്നല്ലാതെ ഞങ്ങൾ ഉയർത്തുന്ന പൊളിറ്റിക്കലായിട്ടുള്ള അഭിപ്രായങ്ങളെ ഇവർക്ക് ഖണ്ഡിക്കാൻ പറ്റുന്നുണ്ടോ?